പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോകും എന്നുള്ള പ്രതീക്ഷയിൽ സുമിത്ര മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാകുന്നത്. ഭാഗ്യശ്രീ രക്ഷപ്പെട്ടിരിക്കുകയാണ്. കിട്ടിയ അവസരത്തിൽ റൂമിന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗ്യശ്രീ സുമിത്രയുടെ കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ബാലു മുന്നിലേക്ക് കയറി വരുന്നു. എടി, നീ എവിടേക്ക് പോകാനാ ശ്രമിക്കുന്നത്? മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേട്ട് നിന്നോ ഇവിടെ, ഇല്ലെങ്കിലുണ്ടല്ലോ നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് പിടികൂടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇല്ല, നിങ്ങളുടെ ചതി എല്ലാവരുടെയും മുന്നിലേക്ക് കൊണ്ടുവരും, ആ കാര്യം ഉറപ്പ് തന്നെയാ. ഇനിയും നിങ്ങൾ ഈ ചതിയുമായി മുന്നിലേക്ക് പോകരുത്, ഞാനതിന് സമ്മതിക്കില്ല. നിന്റെ സമ്മതമെല്ലാം ആർക്ക് വേണമെടി? ഞങ്ങൾ പറയുന്നത് കേട്ട് നീ ഇവിടെ നിന്നോ? ഇല്ല എന്ന് പറഞ്ഞ് ബാലുവിനെ തള്ളി സോഫയിലേക്കിടുകയാണ് ഇപ്പോൾ ഭാഗ്യ. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളയുന്നു ബാലുവിനെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഭാഗ്യ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയോടുന്ന ഭാഗ്യ ഇതേ തുടർന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് നോക്കി നിൽക്കുന്ന ബാലു ബഹളം വെച്ചതിനെ തുടർന്ന് അവിടേക്ക് വരികയാണ് ഇപ്പോൾ സുമിത്ര. എന്തു പറ്റി, എന്തു പറ്റി ബാലു? ദേ അവൾ രക്ഷപ്പെട്ടു. തടയാൻ ശ്രമിച്ച എന്നെ തള്ളി വീഴ്ത്തിക്കൊണ്ടാ അവൾ പോയത്. ഇവളെ ഞാനിന്ന് ഇവളുടെ പിന്നാലെ ഞാനിപ്പോൾ പോകാം എന്ന് പറഞ്ഞ് സുമിത്രയും ഭാഗ്യയെ തേടി യാത്ര തിരിക്കുകയാണ്. പക്ഷേ ഭാഗ്യയാകട്ടെ കിട്ടിയ അവസരത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയും എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കാര്യം ചെയ്യണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഭാഗ്യ രക്ഷപ്പെട്ടിരിക്കുകയാണ് അവിടെ നിന്ന്. ഇനി ബലരാമനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിക്കണം എന്നുള്ള തീരുമാനവും ഇതോടെ ഭാഗ്യ എടുത്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അവളുടെ അച്ഛനെയും അമ്മയെയും. ഇതേ തുടർന്ന് ജയിലിലേക്ക് വരുന്ന ഭാഗ്യ സത്യങ്ങൾ വിളിച്ചു പറയുകയാണ് ബലരാമനോട്. Do like, share and subscribe.